ഞാൻ നിങ്ങളോട് അല്ല, നിങ്ങൾ രാഷ്ട്രീയത്തിലോട്ട് വഴുതി വീഴുന്നു. Iam Not Ready. Thank you, thank you, thank you, thank you, thank you, thank you, thank you. സിൻഡിക്കേറ്റിന്റെ അധികാരം, when the syndicate is not in session, vice ചാൻസലർക്കാണ് അത്. ആ അധികാരം
സിൻഡിക്കേറ്റ് യോഗം ചേരണമെന്ന് ആവശ്യപ്പെട്ടു, അത് അംഗീകരിക്കാൻ VC തയ്യാറാവുന്നില്ല. ഒരു പരാതി.
2 മാസത്തിലൊരിക്കൽ സിൻഡിക്കേറ്റ് കൂടിയാൽ മതി. അവർ പറയുമ്പോൾ കൂടേണ്ട കാര്യമില്ല. അവർ പറയുമ്പോൾ കൂടേണ്ട കാര്യമില്ല. അടുത്ത ആഴ്ച അല്ല തീരുന്നത്. അടുത്ത ആഴ്ച അല്ല തീരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജൂൺ എത്രാം തീയതി നമ്മൾ കൂടിയത്? സ്പെഷ്യൽ അല്ല, സ്പെഷ്യൽ അല്ല. സ്നേഹിത സിസ തോമസിന്റെ അല്ല, അതിന് തൊട്ട് മുമ്പ് ഞാൻ വേറെ കൂടിയിട്ടുണ്ട്. എന്നിട്ട് 2 മാസം അത് അല്ലല്ല, അന്ന് ഒരുപാട് അജണ്ടകൾ എടുത്തിട്ടുണ്ട്.
സാർ, അതിനകത്ത് ഒറ്റ വ്യക്തത
അന്ന് ഒരുപാട് അജണ്ടകൾ എടുത്തിട്ടുണ്ട്. അല്ല, എന്ന് ചേരുമെന്നുള്ളത് ഇപ്പൊ പറയാൻ പറ്റില്ല, ഇപ്പൊ പറയാൻ പറ്റില്ല, ഇപ്പൊ പറയാം.
സാർ, ഒരൊറ്റ വ്യക്തത സാർ, ഒരു വ്യക്തത. സിൻഡിക്കേറ്റ് യോഗം 2 മാസത്തിലൊരിക്കൽ മാത്രമേ ചേരാൻ പാടുള്ളൂ എന്നൊരു അവസ്ഥയുണ്ടോ?
അല്ല, അത്രേ ആവശ്യമുള്ളൂ എന്നാണ്.
അല്ല, അടിയന്തര സാഹചര്യം ഉണ്ടെങ്കിൽ
അല്ല
സിൻഡിക്കേറ്റ് അംഗങ്ങൾ കത്ത് നൽകുകയാണ്, അടിയന്തര സാഹചര്യമുണ്ട്, യോഗം ചേരേണ്ടതായിട്ടുണ്ട്.
അല്ല, അടിയന്തര സാഹചര്യത്തിൽ കൂടണമെന്ന ഈ സിൻഡിക്കേറ്റിന്റെ വ്യവസ്ഥയിലില്ല. അവർക്ക് കോടതി പോകാം. They can go to the court, they can go to the court. കാരണം എന്താ വെച്ചാല് ഞാൻ പറയുന്ന നോക്കൂ,
പ്രതിസന്ധി ഉണ്ട് എന്ന്
അല്ല അല്ലല്ല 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 അല്ല, നിങ്ങൾ ഏതാ ചാനൽ? ആ കുഴപ്പമില്ല. അപ്പൊ കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് കുഴപ്പമില്ല. ഞാൻ പറയണ ഞാൻ പറയുന്നത് അല്ലല്ല അല്ലല്ല, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. അല്ലല്ല, ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു. നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങളും പറഞ്ഞോ. എന്താ ഗുണ്ടകളെല്ലാരും ഗുണ്ടകളാണ്. ഗുണ്ടകൾക്ക് പാർട്ടിയൊന്നുമില്ല. ഗുണ്ടകൾക്ക് പാർട്ടിയില്ല. ആ ഗുണ്ടകളായിരിക്കും. ഗുണ്ടകൾക്ക് പാർട്ടിയില്ല. ഗുണ്ടകൾക്ക് പാർട്ടിയില്ല.
സാർ ഒറ്റ കാര്യം ചോദിച്ചാൽ, സാർ പറയുന്നു ഭരണ പ്രതിസന്ധി ഉണ്ട്, ഭരണപ്രതിസന്ധിക്ക് കാരണം സിൻഡിക്കേറ്റ് ആണെന്ന് പറയുന്നു.
സിൻഡിക്കേറ്റ് അല്ല, രജിസ്ട്രാർ.
ശരി, ശരി, രജിസ്ട്രാർ ആണെന്ന് പറയുന്നു. ആ രജിസ്ട്രാറുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യാൻ അപ്പോയിന്റിംഗ് അതോറിറ്റിയായ സിൻഡിക്കേറ്റ് ആ യോഗം വിളിക്കണമെന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങൾ കത്ത് നൽകി. അത് യോഗം വിളിക്കാൻ തയ്യാറാകാത്ത സാറ് ഇവിടെ ചെയ്ത് നിരുത്തരവാദമായ പ്രവൃത്തിയല്ലേ?
അല്ല അല്ല അല്ലല്ല എന്ന് നിങ്ങളുടെ ഇന്റർപ്രിട്ടേഷൻ. അങ്ങനെയല്ല എന്നാണ് എന്റെ അഭിപ്രായം.
അത് ചർച്ച ചെയ്യേണ്ടതല്ലേ?
അത് നിങ്ങളുടെ ഇന്റർപ്രിട്ടേഷൻ.
അത് ചർച്ച ചെയ്യേണ്ടതല്ലേ?
അത് നിങ്ങളുടെ interpretation. That is not my any other question.
രണ്ട് സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം
ഈ ഇതിപ്പോ രണ്ട് കൂട്ടരും രണ്ട് ഭാഗത്ത് ഇത് ഭരണപ്രതിസന്ധി, ഈ പ്രതിസന്ധി അവസാനിപ്പിക്കണ്ടേ? അതെങ്ങനെയാണ് സൊല്യൂഷൻ?
അല്ല, അതിന്റെ സൊല്യൂഷൻ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
സാർ പറയുന്നുണ്ട് VC ഒരു തീരുമാനമെടുത്ത് അത് സിൻഡിക്കേറ്റ് റിപ്പോർട്ട് ചെയ്താൽ മതിയെന്ന്.
അതെ,
ഈ സിൻഡിക്കേറ്റ് ഈ തീരുമാനം അംഗീകരിക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ ആരുടെ തീരുമാനമാണ് സാധുവാകുന്നത്, ആരുടെ അസാധുവാകുന്നത്?
അത് VCയുടെ തന്നെ റിപ്പോർട്ടിംഗ് മാത്രമേ പറയുന്നുള്ളൂ. It is not ratification. അതേസമയം ആരോഗ്യ സർവകലാശാലയിൽ എഴുതിയിരിക്കുന്നത് സിൻഡിക്കേറ്റിന്റെ തീരുമാനം അവിടുത്തെ റാറ്റിഫൈ ആണ്, തീരുമാനം നിലനിൽക്കും.
സിൻഡിക്കേറ്റ് അംഗീകരിച്ചില്ലെങ്കിലും VC എടുക്കുന്ന തീരുമാനമാണ്.
അതാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ അതിനെതിരായിട്ട് സിൻഡിക്കേറ്റ് തർക്കമുണ്ടെങ്കിൽ അപ്പീൽ അതോറിറ്റി ചാൻസലറോ കോടതിയാണ്, അവിടെ പോകാം. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സാർ, ഒരു കാര്യം, അതായത് ഈ
ഈ ചീഫ് എക്സിക്യൂട്ടീവായ VCയുടെ ഈ നിർദ്ദേശങ്ങളൊന്നും പക്ഷെ നടപ്പാവാത്തതെന്താണ്? സാർ നിസ്സഹായനാണ് യൂണിവേഴ്സിറ്റി.
ഞാൻ പറഞ്ഞു നോക്കൂ, ഒരു ട്രാഫിക് നിയമം വയലേറ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ അന്നേരം അതിനുള്ള പോലീസ് നടപടികൾ എടുക്കണം. അതുപോലെ
അക്കാര്യം ചാൻസലർക്ക് റിപ്പോർട്ട് ചെയ്തിട്ട് നടപടി ഉണ്ടാകുന്നില്ല.
റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അല്ല, അദ്ദേഹത്തിന്റെ അല്ല, അദ്ദേഹം യുക്തമായ സമയത്ത് നടപടി എടുക്കുമെന്നല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അപ്രോപ്രിയേറ്റ് അതോറിറ്റിയുടെ ഭാഗത്ത് അംഗീകാരമായിട്ട് നടപടി ഉണ്ടാവുന്നില്ല. അപ്പോൾ അവിടെ ഈ ഭരണ പ്രതിസന്ധി നീണ്ടു പോകില്ലേ?
കാരണം ഞാൻ ചാൻസലർ അല്ലല്ലോ. അദ്ദേഹം യുക്തമായ സമയത്ത് നടപടി എടുക്കും.
അതെ സാറ് പറഞ്ഞു.
സാറേ, രജിസ്ട്രാറുടെ നിയമനം സംബന്ധിച്ച്, രജിസ്ട്രാറുടെ ക്വാളിഫിക്കേഷൻ സംബന്ധിച്ച് എന്തെങ്കിലും പരാതി വന്നിട്ടുണ്ടോ?
സാറ് പറയുന്ന ഈ ഒരു ഗൗരവ സ്വഭാവം
ഏതാ
രജിസ്ട്രാറുടെ നിയമനത്തിലെ ക്വാളിഫിക്കേഷൻ സംബന്ധിച്ച്.
അത്? കോടതിയിൽ ഒരാൾ കേസ് കൊടുത്തത് എനിക്ക് വന്നിട്ടുണ്ട്. കോടതി അതായത് നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയുടെ നിയമത്തിൽ പറയുന്നത് അദ്ദേഹം ഒരു ഗവൺമെന്റ് കോളേജിലെയോ യൂണിവേഴ്സിറ്റിയിലെയോ അധ്യാപകനാകണം എന്നാണ് അതിൽ പറയുന്നത്. ഇദ്ദേഹം എയ്ഡഡ് കോളേജിൽ നിന്നുള്ള ഒരാളാണ്. അപ്പൊ അതിന്റെ പേരിൽ അവിടെ കേസുണ്ട്. അപ്പൊ ആ കേസിൽ എന്താണ് പൊസിഷൻ എന്നുള്ള കാര്യം തീരുമാനമെടുത്തിട്ടില്ല. അതിന്റെ ലീഗൽ ഒപ്പീനിയൻ എടുത്തിട്ട് യൂണിവേഴ്സിറ്റി തീരുമാനമെടുക്കും.
സാർ പറഞ്ഞു ചാൻസലറെ സാറ് വിഷയങ്ങളെല്ലാം ധരിപ്പിച്ചിട്ടുണ്ട്, ഇതിൽ ഇനി ചാൻസലറാണ് നടപടി നിർദ്ദേശിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ VC, അതായത് താങ്കൾ ഇവിടെ അവധിയിലായിരുന്ന സമയത്ത് സിസ തോമസ് ചാൻസലർക്ക് കൊടുത്തൊരു റിപ്പോർട്ടുണ്ട്, ഇവിടെ എന്ത് സംഭവിച്ചു, ആ സിൻഡിക്കേറ്റിൽ എന്ത് സംഭവിച്ചു എന്നതെല്ലാം സംബന്ധിച്ചു. പക്ഷേ അതിൽ എന്തെങ്കിലും ക്രമവിരുദ്ധമായി നടന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടിരുന്നെങ്കിൽ എന്തുകൊണ്ട് ചാൻസലർ അതിൽ നടപടിയെടുത്തില്ലായിരുന്നു? ചാൻസലർ നടപടിക്ക് നിർദ്ദേശം നൽകിയില്ലായിരുന്നു? പക്ഷേ ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല.
അല്ല, ചാൻസലറോടുള്ള ചോദ്യം എന്നോട് ചോദിച്ചാൽ എനിക്കെങ്ങനെ പറയാൻ പറ്റും?
അല്ല, അത് അതിൽ എന്തെങ്കിലും ക്രമക്കേട് ഉണ്ടായിരുന്നു എങ്കിൽ
അത് അല്ല, ഞാൻ പറയുന്നത് നോക്കൂ. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ചാൻസലർ ഇന്നലെ എന്നെ നേരിട്ട് വിളിച്ചിട്ട് what is the situation എന്ന് ചോദിച്ചു. ആൻഡ് ആ സിറ്റുവേഷന്റെ റിപ്പോർട്ട് ഞാൻ ഇന്നലെ വൈകുന്നേരം കൊടുത്തിട്ടുണ്ട്. Thank you.
Sir, ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ ചെഗുവേരയുടെ പടവുമായി ബന്ധപ്പെട്ട് സാർ പരാമർശം നടത്തി.
ഇന്നലെ വൈകിട്ട്. അല്ലല്ല, ചെഗുവരെ എനിക്ക് ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ നമ്മുടെ അഡ്മിഷൻ നടത്തുന്ന സ്ഥലത്ത് ചെഗുവരയുടെ അല്ല പടം വെക്കേണ്ട.
അല്ല, എന്റെ സംശയം സവർക്കറെ വെച്ച
ചെഗുവരയുടേതോ സവർക്കറുടെയോ ആരുടെയും പടം വെക്കേണ്ട. അവിടെ മുമ്പ് പഠിപ്പിച്ചിരുന്ന അവിടെ ONV കുറുപ്പിന്റെ പടം വെക്കായിരുന്നു.
നമ്മൾ ചിത്രം
അവിടെ ONV കുറുപ്പിന്റെ പടം വെക്കായിരുന്നു.
കേരള സർവകലാശാല സെനറ്റ് കോളേജിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതിന്
ഞാൻ നിങ്ങളോട് അല്ല അല്ലല്ല അല്ല, നിങ്ങൾ പതുക്കെ രാഷ്ട്രീയത്തിലോട്ട് വഴുതി വീഴുന്നു. ഞാൻ വീഴുന്നില്ല, ഞാൻ വീഴുന്നില്ല, ഞാൻ വീഴുന്നില്ല. നിങ്ങൾ രാഷ്ട്രീയത്തിലോട്ട് വഴുതി വീഴുന്നു. നിങ്ങൾ രാഷ്ട്രീയത്തിലോട്ട് വഴുതി വീഴുന്നു. Iam Not Ready. Thank you, thank you, thank you, thank you, thank you, thank you, thank you.
ആസ്ഥാനത്താണ്.
Thank you, thank you.